നമസ്കാരം, എല്ലാവർക്കും PSC പ്രോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരളത്തിലെ നദികളാണ്. കേരളത്തിലെ നദികളെക്കുറിച്ചുള്ള ഏതാനും ചില ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. സോ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലോട്ട് കടക്കാം. കേരള സർക്കാരിൻ്റെ നയപ്രകാരം എത്ര കിലോമീറ്ററിൽ കൂടുതൽ നീളത്തിൽ ഒഴുകുന്ന പുഴകളെയാണ് നദികളായി പരിഗണിക്കുന്നത്? 15 കിലോമീറ്ററാണ്. 15 കിലോമീറ്ററിൽ അധികം നീളമുള്ള ജലപ്രവാഹത്തെയാണ് കേരള സർക്കാരിൻ്റെ മാനദണ്ഡപ്രകാരം നദികളായി കണക്കാക്കുന്നത്. കേരളത്തിൽ ഏറ്റവും അധികം പോഷക നദികളുള്ള നദിയാണ് പെരിയാർ. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള കേരളത്തിലെ നദി ഏതാണ്? പെരിയാറാണ്. കേരളത്തിൽ ഏറ്റവും അധികം പോഷക നദികളുള്ള നദിയും ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള നദിയും പെരിയാറാണ്. കേരളത്തിലെ ഏറ്റവും വലിയ നദിയായ പെരിയാറിൽ ചേരുന്ന ആദ്യത്തെ പോഷക നദി ഏതാണ്? മുല്ലയാർ. മുല്ലയാറാണ് കേരളത്തിലെ ഏറ്റവും വലിയ നദിയായ പെരിയാറിൽ ചേരുന്ന ആദ്യത്തെ പോഷക നദി. കേരളത്തിൻ്റെ നൈൽ എന്ന് വിശേഷണമുള്ള നദിയാണ് ഭാരതപ്പുഴ. കേരളത്തിൻ്റെ നൈൽ എന്നറിയപ്പെടുന്നത് ഭാരതപ്പുഴയാണ്. കേരളത്തിലെ നയാഗ്ര എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അതിരപ്പിള്ളി വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? കേരളത്തിലെ നയാഗ്രയാണ് അതിരപ്പിള്ളി വെള്ളച്ചാട്ടം. അത് സ്ഥിതി ചെയ്യുന്നത് ചാലക്കുടി പുഴയിലാണ്. കേരളത്തിലെ ഒരേ ഒരു പ്രകൃതിദത്ത ഓക്സ്ബോ തടാകമായ വൈന്തല ഏത് നദിയിലാണ് രൂപം കൊണ്ടിരിക്കുന്നത്? ചാലക്കുടി പുഴ. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള നദി എന്ന വിശേഷണമുള്ള കേരളത്തിലെ നദിയാണ് ചാലക്കുടി പുഴ. പറമ്പിക്കുളം, കുരിയാർകുട്ടി, ഷോളയാർ, ആനക്കയം തുടങ്ങിയ പുഴകൾ ചേർന്ന് രൂപം കൊള്ളുന്ന നദി ഏതാണ്? ചാലക്കുടി പുഴയാണ്. പറമ്പിക്കുളം, കുരിയാർകുട്ടി, ഷോളയാർ, ആനക്കയം തുടങ്ങിയ പുഴകൾ ചേർന്ന് രൂപം കൊള്ളുന്ന കേരളത്തിലെ നദിയാണ് ചാലക്കുടി പുഴ. കുളത്തുപുഴ, ചെന്തുരുണിപ്പുഴ, കഴുതുരുത്തിപ്പുഴ എന്നിവ ഏത് നദിയുടെ പോഷക നദികളാണ്? കല്ലടയാറാണ്. വെള്ളത്തിലെ പൂരം എന്നറിയപ്പെടുന്ന ആറന്മുള ഉത്രട്ടാതി വള്ളംകളി നടക്കുന്നത് ഏതു നദിയിലാണ്? പമ്പ. വെള്ളത്തിലെ പൂരം എന്നറിയപ്പെടുന്ന വള്ളംകളിയാണ് ആറന്മുള ഉത്രട്ടാതി വള്ളംകളി. അത് നടക്കുന്നത് പമ്പയിലാണ്.
മധ്യ തിരുവിതാംകൂറിൻ്റെ ജീവനാഡി, ദക്ഷിണ ഭഗീരഥി എന്നിങ്ങനെ അറിയപ്പെടുന്ന ഏതു നദിയാണ് പ്രാചീന കാലത്ത് ബാരിസ് എന്നറിയപ്പെട്ടത്? പമ്പയാണ് ആൻസർ. മധ്യ തിരുവിതാംകൂറിൻ്റെ ജീവനാഡി എന്നറിയപ്പെടുന്നതും ദക്ഷിണ ഭഗീരഥി എന്നിങ്ങനെ അറിയപ്പെടുന്നതും പമ്പയാണ്. പമ്പയുടെ പ്രാചീന കാലത്തെ നാമമാണ് ബാരിസ് എന്ന് പറയുന്നത്. അരുന്ധതി റോയിയുടെ ബുക്കർ സമ്മാനാർഹമായ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് എന്ന നോവൽ ഏതു നദിയുടെ പശ്ചാത്തലത്തിലാണ് രചിക്കപ്പെട്ടിരിക്കുന്നത്? മീനച്ചിലാറാണ്. ഏതു നദിയെയാണ് പ്രാചീന രേഖകളിൽ ചൂർണി എന്ന് പരാമർശിച്ചിരിക്കുന്നത്? പെരിയാറാണ്. പെരിയാറിൻ്റെ പ്രാചീന നാമമാണ് ചൂർണി. പ്രാചീന രേഖകളിൽ പെരിയാർ അറിയപ്പെടുന്നത് ചൂർണി എന്ന പേരിലാണ്. സൈലന്റ് വാലിയിൽ കുന്തിപ്പുഴയിൽ ആരംഭിക്കാനിരുന്ന ഏതു ജലവൈദ്യുത പദ്ധതിയാണ് ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന് നിർത്തിവെച്ചത്? പാത്രക്കടവ് പദ്ധതിയാണ്. പാത്രക്കടവ് പദ്ധതി ആരംഭിക്കാൻ ഉദ്ദേശിച്ചിരുന്ന പുഴയാണ് കുന്തിപ്പുഴ. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന പുഴയാണ് കുന്തിപ്പുഴ. അപ്പോൾ കുന്തിപ്പുഴയിൽ ആരംഭിക്കാനിരുന്ന ജലവൈദ്യുത പദ്ധതിയാണ് പാത്രക്കടവ് പദ്ധതി. അത് ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന് നിർത്തിവെക്കേണ്ടി വന്നു. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ പാലക്കാട് ജില്ലയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ഭവാനിയാണ്. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ പാലക്കാട് ജില്ലയിലൂടെ ഒഴുകുന്ന നദിയാണ് ഭവാനി. സൈലന്റ് വാലിക്ക് സമീപത്തെ ചേരക്കൊമ്പൻ, ഇരട്ടക്കൊമ്പൻ മലകളിൽ നിന്ന് ഒഴുകിയെത്തുന്ന ഓലിപ്പുഴ, വേളിപ്പുഴ എന്നിവ ചേർന്ന് രൂപം കൊള്ളുന്ന പുഴ ഏതാണ്? സൈലന്റ് വാലിക്ക് സമീപത്തെ ചേരക്കൊമ്പൻ, ഇരട്ടക്കൊമ്പൻ മലകളിൽ നിന്ന് ഒഴുകിയെത്തുന്ന ഓലിപ്പുഴ, വേളിപ്പുഴ എന്നിവ ചേർന്ന് രൂപം കൊള്ളുന്ന പുഴയാണ് കടലുണ്ടിപ്പുഴ. കേരളത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപായ കുറുവാദ്വീപ് ഏത് നദിയിലാണ്? കേരളത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപാണ് കുറുവാദ്വീപ്. അത് സ്ഥിതി ചെയ്യുന്നത് കബനി നദിയിലാണ്. ഗായത്രിപ്പുഴ, കണ്ണാടിപ്പുഴ, തൂതപ്പുഴ, കൽപ്പാത്തിപ്പുഴ എന്നിവ ഏത് നദിയുടെ കൈവഴികളാണ്? ഗായത്രിപ്പുഴ, കണ്ണാടിപ്പുഴ, തൂതപ്പുഴ, കൽപ്പാത്തിപ്പുഴ എന്നിവ ഭാരതപ്പുഴയുടെ കൈവഴികളാണ്. ബാലേപ്പൂണി കുന്നുകളിൽ നിന്ന് ഉത്ഭവിച്ച് ഉപ്പളക്കായലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ നദിയാണ് മഞ്ചേശ്വരം പുഴ. ബാലേപ്പൂണി കുന്നുകളിൽ നിന്ന് ഉത്ഭവിച്ച് ഉപ്പളക്കായലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ നദി മഞ്ചേശ്വരം പുഴയാണ്. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ നദി നെയ്യാറാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ നദി മഞ്ചേശ്വരം പുഴയാണ്. എന്നാൽ തെക്കൻ കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയാണ് അയിരൂർ പുഴ. കേരളത്തിലെ ഏറ്റവും ചെറിയ നദി മഞ്ചേശ്വരം പുഴയാണ്. തെക്കൻ കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയാണ് അയിരൂർ പുഴ.
കേരളത്തിലെ രണ്ടാമത്തെ വലിയ നദിയായ ഭാരതപ്പുഴ എവിടെ വെച്ചാണ് അറബിക്കടലിൽ പതിക്കുന്നത്? കേരളത്തിലെ രണ്ടാമത്തെ വലിയ നദി ഭാരതപ്പുഴയാണ്. അത് അറബിക്കടലിൽ പതിക്കുന്നത് പൊന്നാനിയിൽ വെച്ചിട്ടാണ്. കേരളത്തിലെ ഏത് വന്യജീവി സങ്കേതത്തോട് ചേർന്നാണ് ചീങ്കണ്ണിപ്പുഴ ഒഴുകുന്നത്? ആറളം വന്യജീവി സങ്കേതമാണ്. കേരളത്തിലെ ഏത് വന്യജീവി സങ്കേതത്തോട് ചേർന്നാണ് ചീങ്കണ്ണിപ്പുഴ ഒഴുകുന്നത് എന്ന് ചോദിച്ചാൽ ആറളമാണ് ആൻസർ. കർണാടകയിലെ വീരക്കുമ്പ മലയിൽ നിന്ന് ഉത്ഭവിച്ച് അറബിക്കടലിൽ പതിക്കുന്ന ഏതു നദിയാണ് കർണാടകയിൽ ആനേക്കാൽ ഹോളെ എന്നറിയപ്പെടുന്നത്? കർണാടകയിലെ വീരക്കുമ്പ മലയിൽ നിന്ന് ഉത്ഭവിച്ച് അറബിക്കടലിൽ പതിക്കുന്ന ഏതു നദിയാണ് കർണാടകയിൽ ആനേക്കാൽ ഹോളെ എന്നറിയപ്പെടുന്നത്? ഉപ്പളപ്പുഴയാണ്. ഉപ്പളപ്പുഴ കർണാടകയിൽ അറിയപ്പെടുന്നത് ആനേക്കാൽ ഹോളെ എന്നാണ്. മദർ തെരേസ വള്ളംകളി നടക്കുന്നത് ഏത് നദിയിലാണ്? അച്ചൻ കോവിലാറിലാണ് മദർ തെരേസ വള്ളംകളി നടക്കുന്നത്. കേരളത്തിലെ ഏതു നദിയാണ് പെരുമ്പുഴ, പയസ്വിനി പുഴ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത്? ചന്ദ്രഗിരി പുഴയാണ്. ചന്ദ്രഗിരി പുഴയുടെ മറ്റു പേരുകളാണ് പെരുമ്പുഴ, പയസ്വിനി പുഴ എന്നിവ. കാസർഗോഡ് നഗരത്തെ യു ആകൃതിയിൽ ചുറ്റി ഒഴുകുന്ന നദിയാണ് ചന്ദ്രഗിരി പുഴ. കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും വലിയ നദിയാണ് ചന്ദ്രഗിരി പുഴ. കാസർഗോഡ് നഗരത്തെ യു ആകൃതിയിൽ ചുറ്റിയൊഴുകുന്ന നദി ചന്ദ്രഗിരി പുഴയാണ്.
തൊടുപുഴയാർ, കാളിയാർ, കോതയാർ എന്നിവ സംഗമിച്ചുണ്ടാകുന്ന പുഴ ഏതാണ്? തൊടുപുഴയാർ, കാളിയാർ, കോതയാർ എന്നിവ സംഗമിച്ചുണ്ടാകുന്ന പുഴയാണ് മൂവാറ്റുപുഴയാർ. പെരിയാർ രണ്ടായി പിരിഞ്ഞ് മാർത്താണ്ഡൻ പുഴയും മംഗലം പുഴയുമാകുന്നത് എവിടെ വച്ചാണ്? ആലുവ. നിള പേരാർ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന നദി ഏതാണ്? നിള പേരാർ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ഭാരതപ്പുഴയാണ്. പാലാർ, ആളിയാർ, ഉപ്പാർ എന്നിവ ചേർന്ന് രൂപമെടുക്കുന്ന ഭാരതപ്പുഴയുടെ ഏത് പോഷക നദിയാണ് ചിറ്റൂർ പുഴ എന്നും അറിയപ്പെടുന്നത്? ചിറ്റൂർ പുഴ എന്നറിയപ്പെടുന്നത് കണ്ണാടിപ്പുഴയാണ്. അത് ഭാരതപ്പുഴയുടെ ഒരു പോഷക നദിയാണ്. വരഗാർ, ശിരുവാണി എന്നിവ കിഴക്കോട്ടൊഴുകുന്ന ഏത് നദിയുടെ പോഷക നദികളാണ്? കിഴക്കോട്ടൊഴുകുന്ന ഭവാനി എന്ന് പറയുന്ന നദിയുടെ പോഷക നദികളാണ് വരഗാറ്, അതുപോലെ ശിരുവാണി എന്നിവ. പാലക്കാട് ജില്ലയിലെ മംഗലം ഡാം നിർമ്മിച്ചിരിക്കുന്നത് മംഗലം പുഴയുടെ ഏത് പോഷക നദിയിലാണ്? ചെറുകുന്ന പുഴയാണ്. മംഗലം പുഴയുടെ പോഷക നദിയായ ചെറുകുന്ന പുഴയിലാണ് മംഗലം ഡാം നിർമ്മിച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യം, 50 കിലോമീറ്റർ നീളമുള്ള ഇരുവഞ്ഞി പുഴ നിലമ്പൂരിലെ തേക്കിൻ കാടുകളിലൂടെ ഒഴുകുന്ന ഏത് നദിയുടെ പോഷക നദിയാണ്? ഇരുവഞ്ഞിപ്പുഴ ചാലിയാറിന്റെ പോഷക നദിയാണ്.
കരിമ്പുഴ എന്നറിയപ്പെടുന്ന കോഴിക്കോട് ജില്ലയിലെ പുഴ ഏതാണ്? കടലുണ്ടിപ്പുഴയാണ്. കടലുണ്ടിപ്പുഴയുടെ മറ്റൊരു പേരാണ് കരിമ്പുഴ എന്ന് പറയുന്നത്.
അടുത്തത്, തമിഴ്നാട്ടിലെ ഇളമ്പഞ്ചേരി കുന്നിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഏത് നദിയാണ് ബേപ്പൂർ പുഴ, പൊൻപുഴ
എന്നിങ്ങനെയും അറിയപ്പെടുന്നത്? ബേപ്പൂർ പുഴ, പൊൻപുഴ എന്നറിയപ്പെടുന്നത് ചാലിയാറാണ്. അടുത്ത ചോദ്യം, മാവൂരിലെ ഗോളിയാർ റയോൺസിൽ നിന്നുമുള്ള മാലിന്യത്താൽ മലിനീകരിക്കപ്പെട്ട നദിയാണ് ചാലിയാർ.
കോട്ടപ്പുഴ എന്നുകൂടി അറിയപ്പെടുന്ന വയനാടൻ മലകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഏത് നദിയുടെ പോഷക നദിയാണ് ഓണിപ്പുഴ?
ഓണിപ്പുഴ എന്ന് പറയുന്നത് കുറ്റ്യാടിപ്പുഴയുടെ പോഷക നദിയാണ്. കോട്ടപ്പുഴ എന്നുകൂടി അറിയപ്പെടുന്ന വയനാടൻ മലകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന കുറ്റ്യാടിപ്പുഴയുടെ പോഷക നദിയാണ് ഓണിപ്പുഴ. കാരാപ്പുഴ ജലസേചന പദ്ധതി, ബാണാസുര സാഗർ എന്നിവ ഏത് നദിയിലാണ്? കാരാപ്പുഴ ജലസേചന പദ്ധതിയും ബാണാസുര സാഗർ അണക്കെട്ടും കബനി നദിയിലാണ്. അടുത്ത ചോദ്യം, കർണാടകയിലെ ആനേഗണ്ടിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന അടുക്കസ്ഥല ഹോള, പള്ളത്തടുക്ക ഹോള എന്നീ അരുവികൾ ചേർന്ന് രൂപം കൊള്ളുന്ന നദി ഏതാണ്? ഷിറിയ പുഴയാണ്. കർണാടകയിലെ ആനേഗണ്ടിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന അടുക്കസ്ഥല ഹോള, പള്ളിത്തടുക്ക ഹോള എന്നീ അരുവികൾ ചേർന്ന് രൂപം കൊള്ളുന്ന നദിയാണ് ഷിറിയ പുഴ.
കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയാണ് രാമപുരം പുഴ. ഇമ്പോർട്ടൻ്റ് ആണ്. കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി, ഏറ്റവും ചെറിയ നദിയാണ് രാമപുരം നദി. ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയ അരുവിപ്പുറം ഏത് നദിയുടെ തീരത്താണ്?
അരുവിപ്പുറം സ്ഥിതി ചെയ്യുന്നത് നെയ്യാറിൻ്റെ തീരത്താണ്.
കേരളത്തിലെ മഞ്ഞ നദി എന്ന വിശേഷണമുള്ള ഏത് പുഴയാണ് മൂരാട് പുഴ എന്നും അറിയപ്പെടുന്നത്?
കേരളത്തിലെ മഞ്ഞ നദിയാണ് കുറ്റ്യാടിപ്പുഴ. ആ കുറ്റ്യാടിപ്പുഴയുടെ മറ്റൊരു പേരാണ് മൂരാട് പുഴ. വാഴക്കാട് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന KA റഹ്മാന്റെ നേതൃത്വത്തിൽ ഏത് നദിയുടെ മലിനീകരണത്തിനെതിരെ നടത്തിയ സമരമാണ് ദേശീയ ശ്രദ്ധയാകർഷിച്ചത്? ചാലിയാറാണ്. ചാലിയാറിൻ്റെ മലിനീകരണത്തിനെതിരെ നടത്തിയ സമരം ദേശീയ ശ്രദ്ധയാകർഷിച്ചു. അതിന് നേതൃത്വം നൽകിയത് KA റഹ്മാനാണ്.
കേരളത്തിൽ നിന്ന് ഉത്ഭവിച്ച് കർണാടകത്തിലേക്ക് ഒഴുകുന്ന ഏത് നദിയാണ് കിഴക്കോട്ടൊഴുകുന്ന കേരളത്തിലെ ഏറ്റവും വലിയ നദി?
കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും വലിയ നദി കബനിയാണ്. അത് കേരളത്തിൽ നിന്ന് ഉത്ഭവിച്ച് കർണാടകത്തിലേക്ക് ഒഴുകുന്ന നദിയാണ്.
ഇടുക്കിയിലെ ദേവികുളത്തിന് സമീപത്ത് വെച്ച് ഉത്ഭവിക്കുന്ന ഏത് നദിയാണ് ഉത്ഭവസ്ഥാനത്ത് തലയാർ എന്നറിയപ്പെടുന്നത്? ഉത്ഭവസ്ഥാനത്ത് തലയാർ എന്നറിയപ്പെടുന്ന നദിയാണ് പാമ്പാർ. പാമ്പാറും ചിന്നാറും സംഗമിച്ച് രൂപം കൊള്ളുന്ന കാവേരി നദിയുടെ പോഷക നദി ഏതാണ്? പാമ്പാറും ചിന്നാറും സംഗമിച്ച് രൂപം കൊള്ളുന്ന നദിയാണ് അമരാവതി. കാവേരി നദിയുടെ ഒരു പോഷക നദിയാണ്. ഇത്ര നേരം നമ്മൾ ഡിസ്കസ് ചെയ്തത് കേരളത്തിലെ നദികൾ എന്ന ടോപ്പിക്കിൽ നിന്നുള്ള ഏതാനും ക്വസ്റ്റ്യൻസ് ആണ്. വീഡിയോസ് ഇഷ്ടമായാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thanks for watching.